And them men! റിയാതെ ബോധം കെടുത്തി കത്തിയും കത്രിയും കൊണ്ട് വയറു കയറി മുക്കാതെ പറയും ഡോക്ടർമാരും ഒന്നും ഇല്ലാതായി ഇത്രയും കാലം ഇവിടെ ഉള്ള പെമ്പിള്ളേരൊക്കെ പ്രസവിച്ചിട്ടുള്ളത് ഇപ്പൊ ആശുപത്രി െ ഞാൻ വരുന്ന വഴി ബോട്ടി വെച്ച് തന്നെ നിങ്ങളുടെ വിശേഷമൊക്കെ കേട്ടു ചുമ്പടന്ന് ചെലക്കാതല്ലേ ഞാൻ ഈ എം ബി ബി എസ് ഒക്കെ പാസ്സായി ഇങ്ങോട്ട് വന്നിരിക്കുന്നത് ആരെങ്കിലും ഒക്കെ ഒന്ന് വരട്ടുമ്പോ പേടി ചോടിപ്പോവാൻ വേണ്ടിയല്ല തള്ള പോയാട്ടെ അപ്പൊറുക്കാൻ തന്നെ വന്നതാണോ എന്നാ ഞാൻ കാണിച്ചു തരാം

ഒരു വ്യാജ ഡോക്ടർ മാർഗലിസ്റ്റ് തിരുത്തിയ കേസിൽ അറസ്റ്റ് ചെയ്തിട്ട് ഞാൻ ജാമ്യത്തിൽ അറസ്റ്റ് ഡോക്ടർ ചെയ്താവു ഇവിടെ നമ്മുടെ മഹാത്മാഗാന്ധി അറസ്റ്റ് ചെയ്തില്ലേ നെഹ്റുവിന് ഇന്ദിരാഗാന്ധി അറസ്റ്റ് ചെയ്തില്ലേ എന്തിനു മുതലാളി പണ്ട് അറസ്റ്റ് വലിയ വലിയ ആളുകളെ അറസ്റ്റ് ചെയ്യും ജയിലിൽ കൊണ്ടുപോയി കടത്തു എന്താ വേല അധികം വിളമ്പണ്ടാ താൻ ചെന്ന് വറിയിച്ച കൊണ്ടുവന്ന കൊപ്രായ കണക്ക് തേങ്ങയടയോ കൊണ്ടുവാടപ്പള്ളി എന്തോ തനിക്കെന്നെ ശരിക്കറിയോ അല്ല ചോദ്യം എനിക്ക് എനിക്കറിയാവുന്നത് പോലെ മുതലാളി ഈ കറിയിൽ പിന്നെ അറിയാ അതുകൊണ്ടടാ കോശവ ഞാൻ പറഞ്ഞത് ഓ എന്റെ കുടുംബം കുളം തോണ്ടിയാലും ശരി ബണ്ട് പൊട്ടി ഞാൻ വെള്ളം കയറ്റും ഒരുത്തനെ കൊണ്ട് വെതപ്പിക്കേയില്ല കൊയ്യ്ക്കേമില്ല വേണ്ട ഇനി മുതലാളിയായിട്ട് ഈ കരയിൽ ഇനി ഒന്നും എന്തോ ഒന്ന് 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 നിൽക്കാവോ കാര്യം ആ എന്നാ അത് പോരെ ചോദിച്ചാ ഞാൻ പോകും സ്വാതന്ത്ര്യ സേനാനി ോ നിക്കൊരു സ്വാതന്ത്ര്യപിള്ള പത്രക്കാരാ ഞങ്ങക്ക് അദ്ദേഹത്തെ കുറിച്ച് ഒരു ഫീച്ചർ എഴുതാനാ നമ്മുടെ നാടിനു വേണ്ടി ത്യാഗങ്ങൾ അനുഭവിച്ച ഒരു വലിയ മനുഷ്യനല്ലേ അദ്ദേഹം അതെ അതെ പോലീസിന്റെ കല്ലും കൊണ്ട് കവളും കൊണ്ട് ഇരിക്കല്ലേ ഇവരെ പോലുള്ളവർ സ്വാതന്ത്ര്യം നേടാൻ അനുഭവിച്ച ദുരിതങ്ങളൊക്കെ പത്രത്തെ കൂടെ എങ്കിൽ ഈ തലമുറ എന്ന് അറിയട്ടെ നാപ്പത് വഴവുള്ളൂ അഞ്ചെണ്ണം കുറവാണ് കൊറവണ്ടാ എങ്കി അത് മതി ഞാൻ പറവച്ച പോയി അന്തോഷനോട് ചോദിച്ചിട്ട് വരാ വേണ്ട വേണ്ട അനക്ക് മുങ്ങാനല്ലേ ചെറായി മുങ്ങിയ നീ ആലുവേ പൊങ്ങുന്ന ജാതിയ അവിടെ നിന്നാ മതി ഇവിടെ ഇവിടെ ഉണ്ടോ സിഗരറ്റ് അയ്യോ അത് ഇല്ല ബിൽസോ ചാർമിനറോ ചാർമിനറോ വാട്ട് എങ്ങനെ ജീവിക്കും അവന്റെ ാണ് തൊഴിൽന്നും പറഞ്ഞ് പോയി മുട്ട തീർന്നു പോയി പാപ്പ മുട്ട വാങ്ങാൻ പോയാലേ നീ മുങ്ങും കടയിലിരുന്ന് ശ്വാസം മുട്ടു അല്ലെ അവിടെ നല്ലടകമൊക്കെ അനക്ക് തെറ്റ് കൊടുക്ക് തെണ്ടി നടക്കാനാ പാപ്പോ എന്തോ എനിക്ക് വയർ രൂപയാണ് വിളിക്കണത് പാപ്പ അല്ലാത്തേ നീ കള്ളം പറയരുത്

നല്ല വാപ്പ പണിക്കരമതാളിയുടെ മോൻ മുരളിയും നിന്റെ മുളപ്പിണ്ണിന് രേഖ തമ്മിലുള്ള പോക്കത്ര ശരിയാണ് അവൾ എന്ത് വേണേ ആയിക്കോട്ടെ ഞാനവളോട് ചോദിക്കാൻ പോകുന്നില്ല പറയാൻ നിന്നാ പിന്നെ അവക്കെട്ട് എൻ്റെ പൊട്ടിക്കേണ്ടി വരും നീ പൊട്ടിക്കാനും പൊളിക്കാനും നിൽക്കണ്ട അവളെ വിളിച്ചൊന്ന് ഉപദേശിച്ചാൽ മതി ഞങ്ങൾ കുടുംബക്കാരൊന്നുമല്ല പ്രശ്നമാണ് ഞാൻ അമ്മാവിന്റെ വീട്ടിൽ ചെന്ന് അച്ഛൻ അറിഞ്ഞാ തീർന്നു നല്ലൊരു പെൺകൊച്ചി കാക്കവത്തി പോവണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞതാ അതൊക്കെ അവിടെ നിർത്ത് ഞാൻ ഭാര്യയിൽ കവിതകൾ അയച്ചിട്ട് ഒരുപാട് നാളായി യാതൊരു വിവരവും ഇല്ല ഒന്ന് പോയി അന്വേഷിച്ചാലോ ആ ഇവിടെ ആനക്കാര്യം പറയുമ്പോഴാണ് അതിന്റെ ഇടയിൽ അവന്റെ ഒരു കവിത അച്ഛല്ലാം വാവാ വാവാ എനിക്ക് സിറ്റിയിൽ പോയിട്ട് ആവശ്യമുണ്ട് അപ്പൊ ഒന്നിച്ചു പോവാ നീ വരുന്നു ആ വരുന്നോ ഉണ്ടോ കയ്യിൽ ഇനി ഇപ്പൊ കായുണ്ടെങ്കിലും ഞാനില്ല നിങ്ങൾ വേണെങ്കി പോയിക്കോ അതെന്താ സിറ്റിയിലെന്ത്രക്കാണ് എന്തും വേണ്ടും റോഡാണ് ഒരു വഴി കൂടെ വരുമ്പോൾ വഴി ഞാനില്ല ഞാൻ വഴിയെറ്റി പോകും ഞാനും ബെന്നെയും ഇത്രയും കാലം ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചിട്ട് ഞങ്ങൾക്ക് വഴിതെറ്റിയില്ലല്ലോ എടാ അമിക്കേ ആണുങ്ങള് വഴിതെറ്റിയാ കണ്ടുപിടിക്കാൻ പറ്റൂലടാ നിർത്തലാവൂ ആ കായി വഴി ഉണ്ടാക്കാം എന്ന് എടാ മറ്റേ വേണ്ടാ വേണ്ടാ നടതി സാറി അറിയാതെ ഇളാം കൊലെ ഇതോ ഇതോണ്ടമേ അയ്യാന ലോക മതി ആ നമുക്കൊരു കാര്യം ചെയ്യാം നിന്റെ തേങ്ങ എല്ലാം എടുത്താ തേങ്ങ നേരെ വെച്ചോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഈ കാശിലാ പറഞ്ഞോ എന്നെ പൊളിച്ച് പൊളിച്ച് കൊടുക്കില്ലടാ ഇറാവേ എടാവേഞ്ഞിറങ്ങി പോരെ ആ പാ പാ ഒരു പിടിച്ചേ ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് എത്ര വന്നിരണല്ലേ ഇപ്പൊ എല്ലാം കുടിക്കാൻ ആയില്ലായിരുന്നു എനിക്ക് തിന്നാൻ കുറച്ചാ ഞഞ്ഞൂര് പോലത്തെ സാധനം എന്താണ് അരിയത് നൂഡിൽസ് അടിൽസ് അതാ അത് കുറച്ച് വരുന്നില്ല ഞാനില്ല ഞാൻ ഒരു പ്രാവശ്യമോ പട്ടണത്തിൽ പോയിട്ടുള്ളൂ അന്ന് പാപ്പാടെ കൈവരലും വിട്ടുപോയിട്ട് ഞാൻ പെട്ടൊരു പാട് പിന്നെ ഉമ്മാടേയും ബാപ്പാടേം ഭീമാപ്പള്ളിയിലൊക്കെ ഉള്ള നേർച്ചയുടെ ബലം കൊണ്ടാണ് ആ മീൻകാരം ഉമ്മ തന്റെ വീട്ടിൽ കൊണ്ടന്നാക്കിയത് അതിന് ഞങ്ങളൊക്കെ ഇല്ലേ എന്തിനാ നീ പേടിക്കുന്നേ ഞാനില്ല നമുക്ക് വേണമെങ്കിൽ പറൂര് പോവാം ഓടാ വേണ്ട ഈ അവന്റെ കവിത കൊടുത്തിരിക്കുന്ന എറണാകുളത്ത് പത്ര അതിൽ പറഞ്ഞു വന്നൊന്നുവരാ നീ വാ ഞാനില്ല എന്തായാലും ഞാനില്ല നിങ്ങൾ പോയിട്ട് വാ ടാറ്റാറ്റ ഞാൻ വിചാരിച്ച ലോകത്തിലെ പണിക്കരുപാരുടെ ബംഗ്ലാവായിരിക്കും ഇത് പറഞ്ഞില്ല ഞാൻ പറഞ്ഞിട്ടില്ല പറഞ്ഞില്ലെന്നുള്ളത് പറഞ്ഞെന്ന് പറഞ്ഞപ്പ പിന്നെ പറഞ്ഞത് പറഞ്ഞില്ലാന്ന് പറയാതിരിക്കാൻ വേണ്ടിട്ട് പറഞ്ഞില്ല എന്നുള്ളത് പറഞ്ഞെന്ന് പറഞ്ഞാലും പറഞ്ഞത് പറഞ്ഞെന്ന് പറയുന്നത് പറഞ്ഞില്ലാന്നുള്ളത് പറഞ്ഞെന്ന് പറഞ്ഞാൽ തെറ്റും ോട്ട് കേറിയപ്പ ഒരു സർവത്ത് കുടിച്ച ആശ്വാസം ഞാൻ വിചാരിച്ച എന്റെ വിധി വല്ല വണ്ടി ഇടിച്ചു ഇനി എന്തോരം നടക്കണോടാ നിന്റെ ഒട്ടുക്കത്ത പത്ര ഓഫീസിലേക്ക് ആ ഇതല്ലേ പത്ര ഓഫീസ് എടാ ഈ കാമിനിയുടെ വീട്ടിലോട്ടൊന്നും ഞാനില്ല അവടെ അവളുടെ വാപ്പേ ഉണ്ടെങ്കിലേ പിടിച്ച് കൈനീട്ടം വെക്കും എടാ പാപ്പാ വണ്ട് പള്ളിക്കൂടത്തെ വിട്ടപ്പളേ അമ്പലപ്പറമ്പിൽ പോയി വട്ട് കളിച്ച എങ്ങനെ പേരാ എന്ത് അത് ആയാലും ശരി ഈ പെണ്ണുങ്ങളുടെ കേസ് കേട്ടിട്ട് ഞാനില്ല അടി കൊള്ളാനുള്ള ശേഷം എനിക്കില്ല രസായനം കഴിച്ചോണ്ടിരിക്കാ എന്നാ നീ ഇവിടെ നിൽക്ക് പോയി അന്വേഷിച്ച ഒറ്റക്ക് തെറ്റും ചെയ്യാം നീയും പെണ്ണും ഇവിടെ നിൽക്കും ഞങ്ങൾ പോയിട്ട് വരും ആത്മാവല്ലട കീറി കിടക്കുന്നതും ചവിറ്റുട്ടയില് പച്ചപ്പാതരാക്കി തേങ്ങ മൂട്ടിച്ച് കായ് മുടക്കി ജീവനും പണയം വെച്ച് ഇവിടെ വന്നം തിരിയണ്ട വെല്ല എടാ നിന്റെ കവിത ചവിറ്റുട്ടേന്ന് കിട്ടിയതാ എന്നാലും എന്റെ മോനെ നിന്റെ ഗതി ഇതായി പോയടാ ഒന്ന് പോടാ ഇത് കണ്ടോ എന്റെ ആദ്യത്തെ കവിത അച്ചടിച്ചു വന്നിരിക്കുന്നു അതുപോലെ ചങ്ങമ്മന്റെ കവിത ആയിരിക്കും അങ്ങേരുടെ കവിത എടുത്ത് പാരിക്കല്ലോ ചോദിക്കാനും പറയാനും അങ്ങേരില്ലല്ലോ പോയി